എനിക്ക് പറയാനുള്ള ഒരേ ഒരു കാര്യം, ഇങ്ങനെയൊക്കെയാണ് യാഥാർത്ഥ്യമെന്നിരിക്കെ ഇന്ത്യയുടെ ദേശീയത രൂപപ്പെട്ടത് എങ്ങനെയാണ്, അഥവാ ഇന്ത്യയുടെ ദേശീയതയ്ക്ക് ഉണ്ടാവണം എന്ന് നമ്മൾ ആഗ്രഹിക്കുന്ന പ്രധാന സ്വഭാവം എന്തായിരിക്കണം എന്നതാണ്. അപ്പൊ ദേശീയത എന്ന വാക്കിന് നമുക്കെല്ലാവർക്കും സ്വീകാര്യമായ ഒരു നിർവചനമുണ്ടെങ്കിൽ മാത്രമേ അതിന് ഉത്തരം പറയാൻ പറ്റൂ. ദേശീയത എന്ന വാക്കിന് പല നിർവചനങ്ങളുണ്ട്. ഒരു രാജ്യത്തെ ആ രാജ്യമാക്കി തീർക്കുന്ന ആശയത്തിനെ പിന്തുണയ്ക്കുന്ന കേന്ദ്ര പ്രമേയം എന്താണോ അതായിരിക്കണം ദേശീയത. അങ്ങനെയാണെങ്കിൽ ഇന്ത്യ എന്ന ആശയം രൂപപ്പെട്ടു വന്നത് എങ്ങനെയാണ് എന്ന് ചോദിച്ചുകൊണ്ട് നമുക്ക് ഇന്ത്യയുടെ ദേശീയത എന്താവണം എന്ന് പറയാൻ പറ്റും. ഇന്ത്യ എന്ന ആശയം, ഇന്ത്യ എന്ന രാജ്യമല്ല, ഇന്ത്യ എന്ന ആശയം എങ്ങനെയാണ് ഉണ്ടായി വന്നത്? ബ്രിട്ടീഷ് ഭരണകാലത്തിനു മുമ്പ് ഇന്ത്യ എന്ന ആശയം ഉണ്ടായിരുന്നു. ഒരുപക്ഷെ ബ്രിട്ടീഷ് ഭരണത്തിന് മുൻപുണ്ടായിരുന്ന ഏറ്റവും വലിയ നാട്ടുരാജ്യം പോലും ഇന്നത്തെ ഇന്ത്യയുടെ വളരെ ചെറിയ ഒരു ഭാഗത്തെ മാത്രമേ ഉൾക്കൊണ്ടിരുന്നുള്ളൂ എന്ന് നമുക്കറിയാം. ഇന്ത്യയാണോ ഭാരതമാണോ എന്ന ചോദ്യം ഇപ്പോ ശക്തമായി ഉന്നയിക്കപ്പെടുന്നുണ്ട്. ഭാരതമാണ് എന്ന് പറയുന്നതിന്റെ ന്യായം അത് ഭരതൻ ഭരിച്ചിരുന്ന രാജ്യമായതുകൊണ്ടാണ് എന്നും ന്യായീകരിക്കുന്നുണ്ട്. ഏതു ഭരതൻ എന്ന് ചോദിക്കണം. നമുക്കറിയാവുന്ന ഒരു ഭരതൻ ശ്രീരാമന്റെ അനുജനാണ്. അദ്ദേഹം ഈ രാജ്യം അല്ലെങ്കിൽ അദ്ദേഹം ഭരിച്ച രാജ്യം ഏതായിരുന്നു? അയോധ്യ എന്ന് പറയുന്ന ഒരു കുഞ്ഞു ഗ്രാമമാണ്.
അവിടെ തന്നെ അദ്ദേഹം ഭരിച്ചത് ശ്രീരാമന്റെ പാതുകം വെച്ചിട്ടാണ്. അദ്ദേഹം അല്ല ഭരതവംശത്തിന്റെ സ്ഥാപകനായ ഭരതൻ. ഭരതവംശത്തിന്റെ സ്ഥാപകനായ ഭരതൻ ശകുന്തളയുടെ മകനാണ്. ശകുന്തളയുടെ മകൻ ശകുന്തള തന്നെ ജനിക്കുന്നത് മനുഷ്യനായ ദുർവാസാവിന് ദേവകന്യകയിലാണ് ഉണ്ടാവുന്നത്. അങ്ങനെ ഉണ്ടാവുക സാധ്യമല്ല എന്ന് നമുക്കറിയാം, ബയോളജിക്കലി അപ്രായോഗികമാണ്. അപ്പൊ ഭരതവംശത്തിന്റെ സ്ഥാപകനായി ഒരു ഭരതനില്ല. അപ്പൊ ഭാരതം എന്ന ആശയം പിന്നെ എങ്ങനെയാണ് ഉണ്ടായി വരുന്നത്? ഭാരതമാണോ ഇന്ത്യയാണോ യാഥാർത്ഥ്യം? ഇന്ത്യ എന്ന ആശയം ഉണ്ടാകുന്നത് എങ്ങനെയാണ്? ഒരു രാജ്യത്തെ ജനങ്ങൾക്കെല്ലാം ഞങ്ങൾ ഈ രാജ്യത്തെ പൗരന്മാരാണ് എന്ന് തോന്നിപ്പിക്കണമെങ്കിൽ ആ ജനങ്ങൾക്കെല്ലാം പൊതുവായി പങ്കുവയ്ക്കാവുന്ന ഒന്നുണ്ടാവണം. അത് ലോകത്ത് പലയിടത്തും മതമാണ്. പക്ഷെ ഇന്ത്യയിൽ പൊതുവായി പങ്കുവയ്ക്കാവുന്ന ഒരു മതമില്ല എന്ന് നമുക്കറിയാം. ലോകത്ത് പലയിടത്തും രാജ്യത്തെ ജനങ്ങൾക്ക് പങ്കുവെക്കാൻ പൊതുവായി ഒരു ഭാഷയുണ്ട്. പക്ഷെ ഇന്ത്യയിൽ അങ്ങനെ ഇല്ല. ലോകത്ത് പലയിടത്തും രാജ്യത്തെ ജനങ്ങൾക്ക് പങ്കുവെക്കാൻ പൊതുവായി ആചാര അനുഷ്ഠാനങ്ങളുണ്ട്. പക്ഷെ ഇന്ത്യയിൽ അങ്ങനെ ഇല്ല. പൊതുവായ ആഹാര രീതി ഉണ്ടാവും, ഇന്ത്യയിൽ അങ്ങനെ ഇല്ല. അപ്പോൾ പിന്നെ എന്താണ് ഇന്ത്യയിലെ ജനങ്ങളെ കാശ്മീർ മുതൽ കന്യാകുമാരി വരെയുള്ള ഈ വിവിധ സംസ്ഥാനങ്ങളിലെ വിവിധ ഭാഷകൾ സംസാരിക്കുന്ന, വിവിധ വേഷം ധരിക്കുന്ന, വിവിധ മതമുള്ള, വിവിധ ആചാരാനുഷ്ഠാനങ്ങളുള്ള ജനങ്ങൾക്ക് എല്ലാവരെയും ഇന്ത്യക്കാരെന്ന് വിളിച്ച് കൂട്ടിച്ചേർക്കാൻ പറ്റുന്ന ആ ബൈൻഡിങ് യൂണിറ്റ് പിന്നെ എന്താണ്? അതാവണം ഇന്ത്യയുടെ ദേശീയത. ആ ബൈൻഡിങ് യൂണിറ്റ് മറ്റൊന്നുമല്ല, ഈ നമ്മളെല്ലാവരും ചേർന്നിട്ടാണ് ഒരു കൊളോണിയൽ ഭരണത്തിനെതിരെ നടത്തി സമരം നയിച്ചതും ആ കൊളോണിയൽ ഭരണത്തെ തകർത്തെറിഞ്ഞുകൊണ്ട് ഒരു ജനാധിപത്യ രാജ്യം നിർമ്മിക്കുകയും ചെയ്തത് എന്ന ബോധം മാത്രമാണ്. വേറെ ഒന്നും ഇന്ത്യക്കാർക്ക് പൊതുവായില്ല. അതുകൊണ്ട് ലോക ചരിത്രത്തിൽ വളരെ അപൂർവമായി കാണപ്പെടുന്ന ഒന്നാണ് ഒരു സാമ്രാജ്യത്വ വിരുദ്ധ സമരത്തിലൂടെ ഒരു രാജ്യം എന്ന ആശയം രൂപപ്പെടുന്നത്. ആ സാമ്രാജ്യത്വ വിരുദ്ധ സമരമില്ലെങ്കിൽ ഇന്ത്യ അഞ്ഞൂറ്റി നാൽപ്പത് നാട്ടുരാജ്യങ്ങൾ മാത്രമാണ്, ഒരു രാജ്യമല്ല, ഒരു ദേശമല്ല, ഒരു ദേശീയതയുമില്ല. അതുകൊണ്ട് ഇന്ത്യയുടെ ദേശീയത മതേതരമാണ് എന്ന് പറഞ്ഞു നിർത്തിയാൽ പോരാ, മതേതരമായ ഒരു സാമ്രാജ്യത്വ വിരുദ്ധ സമരത്തിലാണ് ഇന്ത്യൻ ദേശീയതയുടെ ആത്മാവ് കുടികൊള്ളുന്നത് എന്ന് പറയാം.
പക്ഷേ ഈ ദേശീയതയെ, ഈ സാമ്രാജ്യത്വ വിരുദ്ധ ദേശീയതയെ ഇന്ത്യയിൽ ആരൊക്കെയാണ് എതിർത്തിരുന്നത്, ആരൊക്കെയാണ് സ്വീകരിക്കാതിരുന്നത് എന്ന ചോദ്യമുണ്ട്. നമുക്കറിയാം, ബ്രാഹ്മണിക്കൽ ഹിന്ദുത്വം അത് സ്വീകരിച്ചിരുന്നില്ല. അത് വളരെ വ്യക്തമായി പറഞ്ഞിട്ടുണ്ട്. നിങ്ങൾ വിദേശികൾക്കെതിരായി സമരം നടത്തി നിങ്ങളുടെ ഊർജം നശിപ്പിക്കരുത്, ആഭ്യന്തര ശത്രുക്കൾ വേറെ ഉണ്ടല്ലോ, ആഭ്യന്തര ശത്രുക്കളെ പട്ടികപ്പെടുത്തിയിട്ടുണ്ടല്ലോ, അവർക്കെതിരായിട്ടാണ് സമരം ചെയ്യേണ്ടത് എന്ന ആർ എസ് എസിന്റെ ആചാര്യൻ പറയുമ്പോൾ ഈ സാമ്രാജ്യത്വ വിരുദ്ധ ദേശീയതയെ അവർ അംഗീകരിച്ചിരുന്നില്ല ആണോ? ഈ ബ്രാഹ്മണിക്കൽ ഹിന്ദുത്വത്തിനാൽ പല കാരണങ്ങളാൽ സാംസ്കാരികമായി അടിച്ചമർത്തപ്പെട്ട കീഴാളർ എന്ന് വിളിക്കുന്ന ആളുകൾക്ക് ഈ ദേശീയതയിൽ, ഈ സാമ്രാജ്യത്വ വിരുദ്ധ ദേശീയതയിൽ അത്ര പ്രതീക്ഷ ഉണ്ടായിരുന്നു ഉണ്ടായിരുന്നില്ല. ഒരുപക്ഷെ അഖിലേന്ത്യാ തലത്തിൽ ഉള്ള ദളിത് പഠനങ്ങൾ ശ്യാംകുമാർ മാഷൊക്കെ കുറച്ചുകൂടി വിശദമായി പറയുമായിരിക്കും. കേരളത്തിൽ നമുക്ക് ലഭ്യമാകുന്ന, ഏറ്റവും അടുത്ത് ലഭ്യമാകുന്ന നിരവധി ഉദാഹരണങ്ങളുണ്ടല്ലോ. നമുക്ക് നമുക്ക് സന്യാസം തന്നത് ബ്രിട്ടീഷുകാരാണ് എന്ന് വളരെ തമാശയായി നാരായണഗുരു പറയുന്നത്. അല്ലെങ്കിൽ എന്തിന് ഭാരതധരെ കരയുന്നു, പാരതന്ത്ര്യം നിനക്ക് വിധികൽപ്പിതമാണ് തായേ എന്ന് കുമാരനാശാൻ എഴുതുന്നുണ്ടല്ലോ. അതിലും താഴെയാണ് യഥാർത്ഥത്തിൽ ഇന്ത്യൻ ദളിതവസ്ഥ നമുക്കറിയാം. അവർക്ക് ഈ രൂപപ്പെട്ടു വരുന്ന ദേശീയതയിൽ അത്രയൊന്നും വിശ്വാസം ഉണ്ടായിരുന്നില്ല. ഈ വരാൻ പോകുന്ന ജനാധിപത്യ സമൂഹം തങ്ങളുടെ അവകാശങ്ങൾ അംഗീകരിച്ചു തരുമെന്നവർ വിചാരിച്ചിരുന്നു. അതിന്റെ വൈരുദ്ധ്യങ്ങളൊക്കെ അവിടെ ഉണ്ട്. ആ ഭയം അസ്ഥാനത്തുമല്ല, നമുക്കറിയാം. ഇന്നും ഇന്നും ആ ഭയം അസ്ഥാനത്തല്ല നമുക്കറിയാം. അപ്പൊ ഇന്ത്യൻ ദേശീയത എന്ന് പറയുന്നത് തന്നെ ചരിത്രത്തിലെ പല ഘട്ടങ്ങളിലെ സംഘർഷം കൊണ്ടും കൊടുക്കൽ വാങ്ങലുകൾ കൊണ്ടും തിരുത്തലുകൾ കൊണ്ടുമൊക്കെ ക്രമേണ ക്രമേണ രൂപപ്പെട്ടുകൊണ്ടിരിക്കുന്ന ഒന്നാണ്. അല്ലാതെ അത് സ്ഥായിയായതോ അത് എന്നും നിലനിൽക്കുന്നതോ അത് ചോദ്യം ചെയ്യപ്പെടാത്തതോ അത് സനാതനമോ ആയ ഒന്നല്ല. നമുക്ക് നമുക്ക് സാമ്രാജ്യത്വ വിരുദ്ധമായിട്ടുള്ള ഒരു ദേശീയത രൂപപ്പെടുത്താം. നമുക്ക് ഒരു മതാടിസ്ഥാനത്തിലുള്ള ദേശീയതയും രൂപപ്പെടുത്താം. നമ്മൾ ഏതാണ് രൂപപ്പെടുത്തേണ്ടത് എന്നുള്ളതാണ് വർത്തമാനകാല സംഘർഷത്തിന്റെ പ്രമേയം. അത് നമ്മുടെ രാഷ്ട്രീയ സാമൂഹ്യ നിലപാടിനെ അടിസ്ഥാനമാക്കിയിരിക്കും. ഇതാണ് വർത്തമാനകാല യാഥാർത്ഥ്യം എന്ന് തോന്നുന്ന ഒരു സംഗതി. ഇനി ദളിതവസ്ഥയേക്കാൾ താഴെയുള്ള ഇന്ത്യയിലെ ആദിവാസികളുടെ സ്ഥിതിയോ? അവര് ദേശീയതയെക്കുറിച്ച് അറിഞ്ഞിട്ടേ ഇല്ല.
ബ്രിട്ടീഷുകാർ ഇന്ത്യ പിടിച്ചെടുത്തതും ബ്രിട്ടീഷുകാർക്കെതിരായി സമരം ചെയ്തതും അതിനുശേഷം ഒരു ജനാധിപത്യ ഭരണകൂടം വന്നതും അറിയാത്ത ഇന്ത്യയിലെ ട്രൈബൽ രാജാക്കന്മാരുണ്ടല്ലോ കേരളത്തിലും കേരളത്തിലും ആ അവരുടെ വാദം ശരിയാണ്. ഞങ്ങളുടെ രാജ്യം ബ്രിട്ടീഷുകാർ പിടിച്ചെടുത്തിട്ടില്ലല്ലോ, പിന്നെ എങ്ങനെയാണ് നിങ്ങൾ ഈ പറയുന്ന ഇന്ത്യയുടെ ഭാഗമാണ് ഞങ്ങൾ എന്ന ചോദ്യം ഇടുക്കിയിലെ ഇടുക്കിയിലെ രാജൻ ദേവമന്നാൻ, അല്ലെ, മന്നാൻ രാജവംശത്തിന്റെ രാജാവാണ് ചോദിച്ചത്. അദ്ദേഹത്തിന് ഇപ്പോഴും രാജപദവി ഉണ്ട്. അതുകൊണ്ടാണ് പഞ്ചായത്ത് രാജ് ആക്ട് അഖിലേന്ത്യാ തലത്തിൽ ഭരണഘടനാ ഭേദഗതി വന്നു കഴിഞ്ഞപ്പോ Panchayat Extension to Scheduled Area Act PESA എന്ന് പറഞ്ഞ് വേറെ നിയമം ഉണ്ടാക്കിയത്. ആ വേറെയുള്ള നിയമം ഇന്ത്യയിലെ ആദിവാസി ഗോത്ര സമൂഹങ്ങൾക്ക് മാത്രം ബാധകമാണ്. അവിടെ നമ്മുടെ ഗ്രാമസഭകൾക്കില്ലാത്ത നിരവധി അധികാരങ്ങൾ വേറെയുണ്ട്. ഇന്ത്യയുടെ ഭരണാധികാരിക്ക് അത്തരത്തിലുള്ള ആദിവാസി ഗ്രാമങ്ങളിൽ പ്രവേശിക്കണമെങ്കിൽ അവരുടെ ഗ്രാമസഭയുടെ മുൻകൂട്ടിയുള്ള അനുമതി വാങ്ങണം, എങ്കിലേ പ്രവേശിക്കാൻ പറ്റൂ ഇന്ത്യൻ പ്രധാനമന്ത്രിക്ക് പോലും. അവിടെ ഏത് ഇന്ത്യൻ സർക്കാരിനും ഏതുതരം പ്രവർത്തനങ്ങൾ നടത്തണമെങ്കിലും ഗ്രാമസഭയുടെ പ്രത്യേകമായ അനുമതി വാങ്ങണം. ആ നിയമം നിലനിൽക്കുന്നത് കൊണ്ടാണ് ഇന്ത്യയുടെ അനേകം ഗോത്രവർഗങ്ങളിലെ ഗോത്രവർഗ മേഖലകളിലെ അചുംബിതമായിട്ടുള്ള പ്രകൃതി വിഭവങ്ങൾ ഇപ്പോഴും നിലനിൽക്കുന്നത്. അതിനെ മറികടന്നുകൊണ്ട് ജാർഖണ്ഡിലും മറ്റുമൊക്കെ ഖനി വ്യവസായങ്ങൾ ധാരാളം വരുന്നുണ്ട് ഇപ്പോ. അത് പുതിയ നയത്തിന്റെ ഫലമാണ്. ഞാൻ പറയാൻ ശ്രമിക്കുന്ന ഒരു സംഗതി, ഈ ദേശീയത എന്ന് പറയുന്ന സംഗതി തന്നെ അത്രയൊന്നും അനിവാര്യമല്ല എന്നുള്ളതാണ്. അത് മനുഷ്യനിർമ്മിതമാണ്, അതൊരു സ്വാഭാവിക പ്രവർത്തനമല്ല. ഇന്ത്യയുടെ സ്വാതന്ത്ര്യ സമരം കത്തിജ്വലിച്ചുകൊണ്ട് നിൽക്കുന്ന കാലത്ത്, ദേശീയ ബോധം ഉജ്ജ്വലിച്ച് പ്രോജ്വലമായി കൊണ്ടിരിക്കുന്ന കാലത്താണ് രവീന്ദ്രനാഥ ടാഗോർ പറഞ്ഞത്, എന്റെ അഭയം ദേശീയതയല്ല, എന്റെ അഭയം മാനവികതയാണ്. മാനവികതയ്ക്കപ്പുറത്തൊരു ദേശീയതയുമില്ല എന്ന് അദ്ദേഹം എഴുതുന്നുണ്ട്. ഒരു പുസ്തകം തന്നെയുണ്ട് അദ്ദേഹത്തിന് ദേശീയതയെക്കുറിച്ച് ചിന്തിക്കാൻ വേണ്ടി.
ഇത് ഇന്ത്യയിൽ മാത്രമല്ല, ലോകത്ത് ഒരുപാട് സ്ഥലങ്ങളിലുണ്ട്, ലോകത്ത് ഒരുപാട് സ്ഥലങ്ങളിലുണ്ട്. ദേശസ്നേഹം എന്ന് പറയുന്നത് ഒരു പ്രദേശത്തെ ജനങ്ങളുടെ കൂട്ടായ ഉത്തരവാദിത്വത്തെ സ്ഫുരിപ്പിക്കുന്ന ബോധമാണ്. പക്ഷേ ദേശീയത എന്നാൽ സ്വന്തം ചാണകക്കൂനയിൽ കൂവുന്ന ഒരു വിഡ്ഢിയായ കോഴിയാണ് എന്നൊരു ഒരു വിദേശ കവി എഴുതിയിട്ടുണ്ട്. ചാണകക്കൂന എന്ന് കേൾക്കുമ്പോൾ നമ്മൾ വിചാരിക്കും അത് ആർ എസ് എസിലെ, അങ്ങനെയല്ല, വേറെ അർത്ഥത്തിലാണ് അവര് ഉപയോഗിക്കുന്നത്. അങ്ങനെ പറയുന്നുണ്ട്. ബെർട്രാൻഡ് റസലിന്റെ വളരെ ചെറിയ ഒരു ഒരു ഉപന്യാസം പണ്ട് ഡിഗ്രി ക്ലാസ്സിൽ പഠിക്കാനുണ്ടായിരുന്നു. അതിൽ അദ്ദേഹം അധ്യാപകരുടെ കടമകളെ കുറിച്ചാണ് പറയുന്നത്. അധ്യാപകരുടെ ഒരുപാട് കടമകൾ പറഞ്ഞിട്ട് അവസാനം അദ്ദേഹം പറയുന്നത്, അധ്യാപകർ തങ്ങളുടെ രാജ്യത്തെ അവരവരുടെ വീടായി കരുതണം. പക്ഷേ ആ സമയത്ത് തന്നെ, അതേസമയം തന്നെ തന്റെ ഈ രാജ്യം ഭൂമിയിലെ അനേകം രാജ്യങ്ങളിൽ ഒന്ന് മാത്രമാണ് എന്ന് മനസ്സിലാക്കുകയും വേണം. അക്കാര്യം കുട്ടികളെ പഠിപ്പിക്കുകയും വേണം. അത്രേ ഉള്ളൂ. അതിനപ്പുറത്ത് ഒരു ദേശസ്നേഹത്തിനും ഉദാത്തമായിട്ടുള്ള ഭാവമൊന്നുമില്ല. ഒരു ദേശസ്നേഹത്തിനും ചോദ്യം ചെയ്യപ്പെടാത്ത വിശുദ്ധിയൊന്നുമില്ല. ദേശീയതയും ദേശസ്നേഹവും വിശുദ്ധമായ ഒരു പശുവല്ല, ഒരു വിശുദ്ധ പശുവല്ല. ഇന്ത്യൻ ദേശീയതയെ ഒരു ബ്രാഹ്മണിക്കൽ ഹിന്ദു ദേശീയതയായി രൂപപ്പെടുത്തിയെടുക്കാൻ വേണ്ടി ഇന്ത്യൻ ഭരണകൂടം എല്ലാ നീതിയെയും വിട്ടുകളഞ്ഞ്, എല്ലാ ദയാദാക്ഷിണ്യങ്ങളെയും ഉപേക്ഷിച്ച് വളരെ ക്രൂരമായി അത് അടിച്ചേൽപ്പിച്ചുകൊണ്ടിരിക്കുകയാണ് ഇപ്പോൾ എന്നതാണ് വാസ്തവം. അപ്പൊ ദേശീയതയെക്കുറിച്ചുള്ള ചർച്ച ഈ സംഘർഷത്തിൽ തന്നെയാവും നിൽക്കുക. അതിന്റെ ഉള്ളിൽ അതിന്റെ ഉള്ളിൽ അവരുടെ സങ്കല്പത്തിൽ തന്നെ ഒരുപാട് വൈരുദ്ധ്യങ്ങൾ അടങ്ങിയിട്ടില്ലേ? ഇന്ത്യയുടെ അടയാളമായി നമ്മൾ ആരെയാ കാണിക്കുക? ഇക്കാലം അത്രയും ഇന്ത്യയുടെ അടയാളമായി കാണിച്ചിരുന്നത് ഭാരത മാതാവിനെയാണ്. അതിന്റെ അതിന്റെ യാഥാർത്ഥ്യമോ അതിന്റെ സാങ്കത്യമോ ഒക്കെ നമുക്ക് സംശയമുണ്ട്. പക്ഷെ ഇന്ത്യ എന്ന് കാണിക്കാൻ വേണ്ടി നമ്മൾ എല്ലാവരും ചിത്രീകരിച്ചിരുന്നത് ഭാരതമാതാവോ ഭാരതാംബ എന്നാണ്. ഭാരതമാതാ കി ജയ് എന്ന് വിളിക്കുന്ന ആളുകൾ പോലും പക്ഷെ ഇന്ത്യയെ കാണിക്കാൻ വേണ്ടി ഇപ്പോൾ ആക്രമണോത്സുകനായ ഒരു പുരുഷനെയാണ് കാണിക്കുന്നത്. അത് ചിലപ്പോ അമ്പും വില്ലും എടുത്തിട്ടുള്ള ശ്രീരാമനാകാം, അല്ലെങ്കിൽ തൃക്കണ്ണ് തുറന്ന് ലോകം മുഴുവൻ നശിപ്പിക്കുന്ന ശിവനാകാം, അല്ലെങ്കിൽ അത് ശ്രീകൃഷ്ണൻ ആകാം. ശ്രീകൃഷ്ണനാണെങ്കിൽ ഒരിക്കലും വൃന്ദാവനത്തിൽ ഓടക്കുഴൽ ഊതുന്ന ശ്രീകൃഷ്ണൻ ആവില്ല.
പകരം ഗീതോപദേശം കൊടുക്കുന്ന രഥത്തിന്റെ മുന്നിൽ നിന്നുകൊണ്ട് യുദ്ധം നയിക്കുന്ന കൃഷ്ണനാണ്. എങ്ങനെയാണ് ഈ ഭാരത് മാതാ കി ജയ് എന്ന് വിളിച്ചുകൊണ്ട് നടന്നിരുന്ന ആളുകൾ തന്നെ ഭാരതത്തെ സൂചിപ്പിക്കാൻ വേണ്ടി തങ്ങളുടെ ബിംബത്തെ ഭാരതമാതാവിൽ നിന്ന് ഇത്തരം ആക്രമണോത്സുക യുദ്ധസന്നരായി നിൽക്കുന്ന പുരുഷന്മാരിലേക്കുള്ള ബിംബത്തിലേക്ക് മാറിപ്പോയത് എന്നുള്ളത് നമ്മൾ ചോദിക്കേണ്ട ഒരു ചോദ്യമാണ്. അത് അത് സ്വാഭാവികമായി സംഭവിച്ച ഒരു മാറ്റമല്ലെന്നും അത് അങ്ങനെ ബോധപൂർവമായി വളർത്തിക്കൊണ്ടുവന്നതാണെന്നും ഉള്ള ഒരു വാസ്തവം മനസ്സിലാക്കേണ്ടത്. അതെന്തിനാണ് അങ്ങനെ രൂപപ്പെടുത്തിയത്? അത് രൂപപ്പെടുത്തിയത് നമ്മുടെ ദേശീയത നിലനിൽക്കുന്നത് അല്ലെങ്കിൽ നമ്മുടെ സ്വത്വബോധം നിലനിൽക്കുന്നത് എതിരാളികളെ ആക്രമിക്കുമ്പോഴാണ് എന്ന ആശയം വരുമ്പോഴാണ്. നിങ്ങൾ നിലനിൽക്കുന്നു, നിങ്ങളുടെ എതിരാളിയും നിലനിൽക്കുന്നു. നിങ്ങളുടെ നിലനിൽപ്പ്, നിങ്ങളുണ്ട് എന്നുള്ള ബോധ്യം നിങ്ങളുടെ എതിരാളിയെ ആക്രമിക്കുന്നതിലൂടെ മാത്രമേ നിങ്ങൾക്ക് കിട്ടുകയുള്ളൂ എന്ന് പറഞ്ഞാൽ അതിന്റെ അർത്ഥം നിങ്ങളുടെ സ്വത്വബോധം രോഗാതുരമാണ് എന്നാണ്. നിങ്ങൾ ക്രിയാത്മകമായ നിങ്ങൾ സൃഷ്ടിക്കുന്ന എന്തെങ്കിലും ഒന്നിന്റെ പേരിലല്ല, നിങ്ങൾ എഴുതുന്ന, നിങ്ങൾ പാടുന്ന, നിങ്ങൾ ചെയ്യുന്ന, നിങ്ങൾ നിർമ്മിച്ചെടുക്കുന്ന എന്തിനെങ്കിലും അടിസ്ഥാനമാക്കിയല്ല, നിങ്ങൾക്കെതിരായുള്ള ഒരു സംഘത്തെ ആക്രമിക്കുന്നതിലൂടെയാണ് നിങ്ങളുടെ സ്വത്വബോധം നിലനിൽക്കുന്നത് എങ്കിൽ നിങ്ങൾ അങ്ങേയറ്റം രോഗാതുരമായ ഒരു സ്വത്വബോധത്തിന്റെ അടയ വാഹകരാണ് എന്ന് പറയേണ്ടി വരും. അത്തരം രോഗാതുരമായ ഒരു സ്വത്വബോധമാണ് ബ്രാഹ്മണിക്കൽ ഹിന്ദുത്വം ഇന്ത്യയുടെ ദേശീയതയായി രൂപപ്പെടുത്തിയെടുക്കാൻ ശ്രമിക്കുന്നത് എന്നുള്ളതാണ് നമ്മളിപ്പോ കാണേണ്ട ഒരു സംഗതി. അതിനുവേണ്ടി അവർ ചെയ്യുന്നത് ഇതിനു മുൻപുണ്ടായിരുന്ന എല്ലാ ദേശീയ രൂപങ്ങളെയും അല്ലെങ്കിൽ ദേശീയതയുടെ അടയാളമായി നമ്മൾ കാണിച്ചിരുന്ന ബിംബങ്ങളെ, മനുഷ്യരെ, കഥാപാത്രങ്ങളെ, ചരിത്ര പുരുഷന്മാരെ ഒക്കെ തങ്ങളുടെ ആശയത്തിന് പറ്റുന്ന വിധം മുഖം പൂശിയെടുക്കുക എന്നുള്ളതാണ്. അത് ഏറ്റവും ഭംഗിയായി ചെയ്തത് സർദാർ വല്ലഭായി പട്ടേലിന്റെ കാര്യത്തിലാണ്. വല്ലഭായി പട്ടേൽ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ നേതാവായിരുന്നു എന്ന കാര്യം ഇപ്പോ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസുകാർക്ക് പോലും അറിയില്ല. സർദാർ വല്ലഭായി പട്ടേൽ ഇപ്പോ ബി ജെ പിയുടെ ഒരു ബിംബമാണ് നമുക്കറിയാം. അദ്ദേഹത്തിന്റെ പ്രതിമ ഉണ്ടാക്കുന്നതിലൂടെ, ആ പ്രതിമയെ വിൽപ്പനയ്ക്ക് വെക്കുന്നതിലൂടെ, ആ പ്രതിമയെ പ്രചരിപ്പിക്കുന്നതിലൂടെ ഒക്കെ സർദാർ വല്ലഭായി പട്ടേൽ ആർ എസ് എസിനെ നിരോധിച്ച ഒരു ഇന്ത്യൻ ആഭ്യന്തരമന്ത്രിയായിരുന്നു എന്ന കാര്യം നമ്മൾ മറന്നുപോകും. പകരം സർദാർ വല്ലഭായി പട്ടേൽ ഇപ്പോ ഹിന്ദുത്വത്തിന്റെ അടയാളമായി മാറിയിട്ടുണ്ട്. ഏറ്റവും ഒടുവിൽ താന്തിയാ തോപ്പിയുടെ ബലിദാന ദിനം ആഘോഷിക്കുന്നു.
താന്തിയ ടോപ്പി ആയിരത്തി എണ്ണൂറ്റി അൻപത്തി ഏഴിലെ ഒന്നാം സ്വാതന്ത്ര്യ സമരത്തിന്റെ നായകന്മാരിൽ ഒരാളാണ് നായകന്മാരിൽ ഒരാളാണ്. ഝാൻസി റാണിയും അതേ സമരത്തിലെ സമരനായികയായിരുന്ന ഒരാളാണ്. ഝാൻസി റാണിയെയും ഹിന്ദുത്വത്തിന്റെ അല്ലെങ്കിൽ കാവി പുതപ്പിക്കുന്ന ശ്രമം നടക്കുന്നുണ്ട്. പക്ഷെ താന്തിയ ടോപ്പിയും ഝാൻസി റാണിയും അമ്മാതിരി ആയിരത്തി എണ്ണൂറ്റി അൻപത്തി ഏഴിലെ സമരം നയിച്ച എല്ലാ നാട്ടുരാജാക്കന്മാരും ആ സമരം ജയിക്കുമെന്ന് തോന്നിയ ഒരു ഘട്ടത്തിൽ, അങ്ങനെ തോന്നി ഒരു ഘട്ടത്തിൽ ബ്രിട്ടീഷ് സിപായി ബ്രിട്ടീഷ് ഭരണ പട്ടാളക്കാരെ തോൽപ്പിച്ചിട്ട് ഇവരെല്ലാവരും ചേർന്ന് ഇന്ത്യ പിടിച്ചെടുക്കും എന്ന ഒരു ഘട്ടം തോന്നി. ആ ഘട്ടം എത്തിയപ്പോ ഇന്ത്യയുടെ ചക്രവർത്തിയായി അവർ അവരോധിച്ചത് അവസാനത്തെ മുഗൾ ചക്രവർത്തിയായ ബഹദൂർ ഷായെയാണ്. ബഹദൂർ ഷാ ഹിന്ദു ആയിരുന്നില്ല. നമുക്ക് ഒരു മുസ്ലിം രാജാവിനെ, ഒരു മുസ്ലിം ചക്രവർത്തിയെ ഇന്ത്യയുടെ ഭരണാധികാരിയായി അവരോധിക്കാനാണ് ആയിരത്തി എണ്ണൂറ്റി അൻപത്തി ഏഴിലെ എല്ലാ സമര നേതാക്കളും കൂടി തീരുമാനിച്ചിരുന്നു തീരുമാനിച്ചിരുന്നു. ഇപ്പോ ബി ജെ പി ശ്രമിക്കുന്നത്, കേന്ദ്ര ഭരണകൂടം ശ്രമിക്കുന്നത് വിദ്യാർത്ഥികളുടെ ചരിത്ര പാഠപുസ്തകത്തിൽ നിന്ന് മുഗൾ ഭരണകാലത്തെ ഡിലീറ്റ് ചെയ്യാനാണ്. ആ ഡിലീറ്റ് ചെയ്യാൻ ആഗ്രഹിക്കുന്നതിന്റെ കാരണം ഇതാണ്. കാരണം ഇതാണ്, അത് കേവലമായ ഒരു മതപരമായ രാജവംശമായിരുന്നില്ല എന്നും ആ രാജവംശത്തിന് രാജ്യത്തെ വിവിധ വിഭാഗം നാടുവാഴികളുടെ പിന്തുണ ഒരു സംഘർഷത്തിന്റെ പശ്ചാത്തലത്തിൽ കിട്ടിയിരുന്നു എന്നുമാണ്. മുഗൾ രാജവംശത്തിന്റെ ചരിത്രത്തെ ഇന്ത്യയുടെ ചരിത്രത്തിൽ നിന്നും മായ്ച്ചു കളഞ്ഞാൽ ഏതാണ്ട് ഒരു മുന്നൂറ് മുന്നൂറ്റമ്പത് കൊല്ലക്കാലത്തെ ഇന്ത്യയുടെ ചരിത്രം ഇല്ലാതാവും. ആ ചരിത്രത്തിന് പകരം എന്തായിരിക്കും പുതിയ ആർ എസ് എസ് അവിടെ വെക്കാൻ പോകുന്നത്? ആയിരത്തി അഞ്ഞൂറ്റി ഇരുപത്തിനാലിലെ ഒന്നാം പാനിപ്പട്ട് യുദ്ധത്തിൽ നിന്ന് നേരിട്ട് സ്വാതന്ത്ര്യ സമരത്തിലേക്ക് വരാൻ കഴിയില്ലല്ലോ, അതിനിടയ്ക്കൊരു കാലമുണ്ടല്ലോ. ആ കാലത്തെ എന്ത് സംഭവങ്ങൾ കൊണ്ടായിരിക്കും ഇവർ നിറയ്ക്കാൻ പോകുന്നത്? അവർ നിറയ്ക്കാൻ പോകുന്നത് പ്രാദേശികമായ ഏതെങ്കിലും സാമുദായിക നാടുവാഴികളുടെ കഥയോ, ഏതെങ്കിലും ഏതെങ്കിലും ബ്രാഹ്മണ പുരോഹിതന്മാരുടെ വീരപരാക്രമങ്ങളോ, അല്ലെങ്കിൽ ഏതെങ്കിലും ബ്രാഹ്മണ പുരോഹിതന്റെ ആശംസ കൊണ്ട് അനുഗ്രഹം കൊണ്ട് അധികാരത്തിലേക്ക് എത്തിയ നാടുവാഴികളുടെ കഥയോ ഒക്കെ വെച്ചിട്ട് വേണമെങ്കിൽ ചരിത്രത്തെ പുനർനിർമ്മിക്കാം. അങ്ങനെ വന്നാലും ഇന്ത്യൻ ദേശീയതയെ പുനർനിർണയിക്കാം എന്ന് ആർ എസ് എസ് വിചാരിക്കുന്നത്. അത്തരത്തിൽ ദേശീയത ഒരു സംഘർഷ ഭൂമിയാകുന്ന, ഒരു സംഘർഷ മേഖലയാകുന്ന കാലമാണ് ഇന്ത്യയുടെ വർത്തമാനകാലം എന്നതാണ് ഈ സമരത്തിന്റെയും ഈ ചർച്ചയുടെയും പ്രസക്തി.
ദേശീയത എന്നത് ചോദ്യം ചെയ്യപ്പെടാത്ത ഒന്നല്ല. ദേശീയത നിങ്ങൾക്ക് വ്യത്യസ്തമായി നിർമ്മിച്ചെടുക്കാവുന്ന ഒന്നാണ്. അങ്ങനെ നിർമ്മിച്ചെടുക്കുന്നതിന്റെ പിന്നിൽ ഉൾച്ചേർന്നിരിക്കുന്ന രാഷ്ട്രീയ ബോധം എന്താണ് എന്നൊക്കെയുള്ളതാണ് വർത്തമാനകാല ഇന്ത്യൻ രാഷ്ട്രീയത്തിന്റെ സംഘർഷത്തിന്റെ കേന്ദ്ര ബിന്ദു എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ബഹുമാന്യനായ ശ്യാംകുമാർ മാഷ് അവതരിപ്പിച്ച ആശയങ്ങളോട് ഇത് കൂട്ടിച്ചേർക്കുക മാത്രം ചെയ്തുകൊണ്ട് നിർത്തുന്നു. അഭിവാദനം.